സഖാക്കളെ, നമ്മൾ ഈ കൊടിമരം പലതവണ ഇവിടെ ഉയർത്തുമ്പോൾ പലതവണ ഇവിടെ സാമൂഹിക വിരുദ്ധരും മറ്റു പാർട്ടിക്കാരും ചേരുന്ന പലതവണ നമ്മുടെ ഈ കൊടിമരം ഇവിടെ നിന്ന് നശിപ്പിക്കുകയുണ്ടായി. നമ്മൾ ഇതിനെതിരെ ഇപ്പൊ ഒരു പ്രതിഷേധ പ്രകടനമാണ് നടത്തിയത്. സഖാക്കളെ, ഇനി ഇത് ആവർത്തിക്കാതിരിക്കണം. നമ്മളിനി പ്രതിഷേധമേ ഉള്ളൂ ഇവിടെ. നമ്മൾ ഈ കൊടിമരം ഇവിടെ മറ്റു കാര്യങ്ങൾ പറയാനായിട്ട് LC secretary സഖാവ് സിബിനെ വിളിക്കുന്നു.
സഖാക്കളെ, ആദ്യം തന്നെ ഈ ഇവിടുത്തെ അവസ്ഥയെക്കുറിച്ച് ഞാൻ പറയും. ഈ കൊടിമരം ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഇവിടെ സ്ഥാപിക്കുന്നത്. 3 തവണയും ഇത് ആക്രമിക്കപ്പെടുകയുണ്ടായി. കാര്യം ഈ ചുറ്റും നമ്മളെ ഇത് കാണുന്നതിനായിട്ട് ആരുമില്ല. രാത്രിയുടെ മറവിൽ ഇത് വന്ന് ചെയ്യുന്ന എല്ലാ തന്തയില്ലാത്തവരും കേൾക്കാൻ വേണ്ടി തന്നെ ഈ പറയുകയാണ്. ഈ കൊടിമരം ഞങ്ങൾ രാപ്പകലില്ലാതെ അധ്വാനിച്ച് ഇവിടെ നാട്ടിയ കൊടിമരമാണ്. ഇത് ഞങ്ങൾ കളഞ്ഞപ്പോൾ കഴിഞ്ഞ തവണ ഞങ്ങൾ പറഞ്ഞു ഇനിയും പ്രതിഷേധമല്ല പ്രതികരണമായിരിക്കുമെന്ന്. ഞങ്ങൾ ആ പ്രതികരണം നടത്തണമെങ്കിൽ ആ ചെയ്തതാരാണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ടാകണം. അത് ധാരണ ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാവരും ഓർത്തോ, ആ ധാരണ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനെതിരെ നിങ്ങൾ ആരും ചിന്തിക്കുന്നതിനും വലിയ ഒരു പ്രതിഷേധം തന്നെയായിരിക്കും ഉയരാൻ പോകുന്നത്. ഞങ്ങളുടെ ഈ പാർട്ടിയുടെ കൊടിമരം ഇവിടെ പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ പാർട്ടിയുടെ ശിരസ് തന്നെ ഇവിടെ അറ്റുപോകുക എന്നുള്ളത് തന്നെയാണ് അർത്ഥം. SFI എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവ ഇന്ന് പെട്ടെന്ന് ഒരു ആകാശത്ത് നിന്ന് പൊട്ടി വളർന്ന പ്രസ്ഥാനമാണോ? ഞങ്ങൾക്ക് മുമ്പിൽ വലിയ നേതാക്കളുണ്ട്, രക്തം നൽകിയ ഒരുപാട് രക്തസാക്ഷികളുണ്ട്. ഞങ്ങൾക്കാർക്കും ഇത് കണ്ടില്ലെന്ന് നടിക്കാനാകത്തില്ല. ഇന്ന് ഞാൻ പറയുന്നു, ഇന്ന് ഞങ്ങൾ ഈ കൊടി ഒന്നുകൂടി ഉയർത്തുകയാണ്. ഒന്നുകൂടെ എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുകയാണ്, ഒന്നുകൂടി ഉയർത്തുകയാണ്. ഇന്ന് വൈകിട്ട് 12 മണിക്ക് സഖാക്കൾ ആയ ഞങ്ങൾ ഇവിടെ കണ്ണിലെണ്ണ ഒഴിച്ച് കാവലിരിക്കും. അപ്പോൾ ഈ ചെയ്ത ഏത് പിതൃശൂന്യന്മാർക്കും കടന്നു വരാം ഇത് പറിക്കാൻ. ആ ചങ്കൂറ്റം ഉണ്ടെങ്കിൽ വരാം, വരാം, വരാം.